ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് പെരുമ്പയർ വേണം. അപ്പോൾ ഇതാ ഒരു അര കപ്പ് പെരുമ്പയർ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കതിനൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പെരുമ്പയർ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പയറായാലും മതി, പക്ഷെ അതിനെക്കാട്ടി കുറേ കൂടെ ടേസ്റ്റ് നമുക്ക് പെരുമ്പയറിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കാണ്. ഇനി നമുക്ക് ഈ പയറിനെ ഒരു കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പെരുമ്പയറാകുമ്പോഴത്തേക്ക് നമ്മൾ കുക്കറിലിടാതെ സാധാരണ ഒരു പാത്രത്തിലൊന്നും വെച്ചാൽ അതൊന്നും വെന്ത് വരേയില്ല. അതുപോലെ നമ്മളിതിനെ വെള്ളത്തിൽ പോലും ഇട്ട് വെച്ചിട്ടില്ല. വെള്ളത്തിലിട്ട് വെച്ചാൽ പോലും നമുക്ക് ഒരു നാല് വിസിലെങ്കിലും കേട്ടാലേ ഇത് നന്നായിട്ടൊക്കെ ഒന്ന് വേവുള്ളൂ. ഇത് ഞാൻ അല്ലാതെ തന്നെ കഴുകിയെടുത്തോണ്ട് നമുക്കൊരു ഏഴ് വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വരും. അങ്ങനെ പയറൊക്കെ കുക്കറിൽ വെച്ചതിന് ശേഷം നമുക്കിതാ ഇനി ഈ മത്തനെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴിതാ അത്യാവശ്യം ഒരു വലിയ കഷ്ണം മത്തനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് അത്രയും നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിനകത്തുള്ളതായി ഈ അരിയൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് കളയണം. പിന്നെ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിക്കളയണം. ഇത് തൊലിയൊക്കെ ചെത്തിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യത്തിന് തേങ്ങ തിരുമിയെടുക്കാം. അങ്ങനെ പയർ വേവണ സമയം കൊണ്ട് തന്നെ നമുക്കിതാ മത്തനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിന് അരപ്പിന് വേണ്ടിയിട്ടാണ്. അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തീയലിനൊക്കെ അരയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് വറുത്തൊന്നും എടുക്കണ്ട, എങ്കിലും നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ സാധാ പോലെ പച്ച തേങ്ങ തന്നെ അരച്ച് ചേർത്തതിന് ശേഷം അവസാനം നമുക്ക് കുറച്ച് തേങ്ങ വറുത്തും കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത് ചേർക്കാതെ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോഴിതാ നമുക്കിതാ ഈ ഒരു പരുവാവണത് വരെ വറുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചിരിക്കാം. ഇനി ഇതാ നമ്മുടെ പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തന്നെ നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തനും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് വിസിലൊന്ന് അടിക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം എന്താ ഒരു വലിയ കഷ്ണം നാല് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എരിശ്ശേരിക്കുള്ള അരപ്പ് ഒരുപാട് അങ്ങ് അരഞ്ഞു പോണ്ട, ജസ്റ്റ് നമ്മൾ തോരത്തിനൊക്കെ അരയ്ക്കണ ആ ഒരു പരുവത്തിനങ്ങ് അരച്ചാൽ മതി. അങ്ങനെ ദാ രണ്ട് വിസിൽ കേട്ടപ്പോൾ മത്തനൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച അരപ്പിട്ട് കൊടുക്കാം. അതിൽ കൂടി നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ കുറച്ച് ജീരകം വേണം. പിന്നെ ദാ അവസാനം ഞാൻ ദാ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് നമുക്ക് ഇതുപോലെ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ ചേർത്തതുപോലെ അതേ അളവിന് വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് അരപ്പ് ചേർക്കുമ്പം കുരുമുളകും പിന്നെ വെളുത്തുള്ളിയും ജീരകമൊക്കെ ഒത്തിരി കൂടുതലായിട്ട് തന്നെ ചേർക്കണം. കുറഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോവും. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് കൂടി തന്നെ നിൽക്കണം. അങ്ങനെ ദാ അരപ്പെല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ കടുക് വറുത്തെടുത്തിട്ടുള്ളതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.